വന്ന് അടുത്ത കോമഡി.
ഇടതുപക്ഷത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആരിലും ഉത്കണ്ഠയുളവാക്കുന്നതാണ് കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായിട്ടുള്ള പരാജയം.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചിട്ടുള്ള പരിശോധനയും തിരുത്തലും പാർട്ടി നടത്തും. അങ്ങനെയാണല്ലോ ഇതിനു മുമ്പും സമാനമായ തോൽവികൾ CPIM നേരിട്ടിട്ടുണ്ട്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഇപ്പൊ ഇവിടെ ഇരുന്ന് ഹാഷ്മി ഇങ്ങനെ ഞങ്ങളെല്ലാം പിന്നെ വലിയ നിലയിൽ ചോദ്യം ചെയ്ത് വിചാരണ നടത്തുന്ന നിലയിലേക്ക് ചർച്ച നടത്താൻ ഈ CPIM കേരളത്തിൽ അവശേഷിച്ചത് എങ്ങനെയാ?
എനിക്കറിയില്ല.
ഞങ്ങൾക്ക് തിരിച്ചടി നേരിട്ട ഓരോ സന്ദർഭത്തിലും വളരെ കൃത്യമായ പരിശോധന നടത്തി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് എന്താണോ CPM-നെ തിരുത്തിക്കാനുണ്ടായിരുന്നത് ആ തിരുത്തൽ വരുത്തി ഈ പാർട്ടി മുന്നോട്ട് പോയത് കൊണ്ട് തന്നെയാണ് 2024-ൽ ഇങ്ങനെ CPIM കേരളത്തിൽ അവശേഷിക്കുന്നത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം തിരിച്ചടികൾ ഒരു പുത്തൻ അനുഭവമല്ല.
ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
എല്ലാ കാലവും ഇടതുപക്ഷത്തിനൊപ്പം മാത്രം നിന്ന പാവം ബിഷപ്പ് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി അതിനോട് പ്രതികരിക്കുന്നത് വിവരദോഷി എന്നാണ്. അപ്പോൾ നിങ്ങളെ തിരുത്താൻ വരുന്നവരെ തിരുത്തുമെന്നാണോ ഉദ്ദേശിക്കുന്നത്, അതോ നിങ്ങൾ ആത്മാർത്ഥമായി പാർട്ടിയിൽ തിരുത്തലുണ്ടാകുമെന്നാണോ ശ്രീ മുസ്തഫ?
ആരായിരുന്നാലും ശരിയാ, ഇവൻ കേൾക്കൂല. ഓഹോ, ഇവനെ ഞാൻ കേൾപ്പിക്കും.
താങ്കൾ സൂചിപ്പിച്ചത് പഴയ പാർട്ടിക്ക് ആന്തരികമായ കരുത്തുണ്ടായിരുന്നു, ഇപ്പോൾ അതുണ്ടോ എന്നാണ്. എന്ന് പറഞ്ഞാൽ പണ്ട് വളരെ ഗംഭീരമായിരുന്നു പാർട്ടി, പഴയ നേതാക്കളെല്ലാം വലിയ മഹാന്മാരായിരുന്നു, ഇപ്പോ മഹാമോശമാണ് എന്ന് ചിത്രീകരിക്കാനാണ് ശ്രമിക്കുന്നത്.
എന്നെ വേണമെങ്കിൽ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
മുഖ്യമന്ത്രി വിവരദോഷി എന്ന് അങ്ങേയറ്റം പറഞ്ഞിട്ടും എന്റെ ഇടതുപക്ഷം ഹൃദയപക്ഷമാണ്, ആ പക്ഷത്തുനിന്ന് മാറ്റമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ബിഷപ്പിനെ വിവരദോഷി എന്ന് വിളിച്ച് തെറ്റാണ് എന്ന് ശ്രീ മുസ്തഫയ്ക്കും അറിയാം.
ഏറെക്കുറെ.
എല്ലാവരും രഹസ്യമായി വിളിക്കുമ്പോൾ പറയും അങ്ങനെ പറയാം, മുഖ്യമന്ത്രി അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ സൈബർ ഗ്രൂപ്പുകൾ പറയും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, രഹസ്യമായി പറയും. ഒരൊറ്റ ഒരാളെങ്കിലും തിരുത്തിയോ? ഇപ്പോ
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
ഒറ്റ ഒരാളെങ്കിലും മുഖ്യമന്ത്രി ബിഷപ്പിനെ അങ്ങനെ വിവരദോഷി എന്ന് വിളിച്ചത് അങ്ങേയറ്റം കടന്നകൈയായി പോയി, നമ്മുടെ ക്യാമ്പിലുള്ള നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണ്, കുറച്ചുകൂടി സംയമനത്തോടെ പെരുമാറണമായിരുന്നു, തിരുത്താൻ ആരെങ്കിലും ധൈര്യമുണ്ടായോ?
അയ്യോ, അങ്ങനെ മാത്രം പറയരുത്, എനിക്ക് ഭയങ്കര പേടിയാ.
ഇവിടെ
കൂറിലോസ് പിതാവിനെ വിവരദോഷി എന്ന് വിളിച്ചത് ശരിയല്ല എന്ന് മുസ്തഫ എന്ന് ശ്രീ മുസ്തഫയെങ്കിലും പറയുമോ?
മാർ കൂറിലോസ് മെത്രോപോലിത്ത മാർ കൂറിലോസ്.
ഇപ്പം ബിഷപ്പ് പറയുന്നത് ഇതിനെക്കുറിച്ച് വിയോജിപ്പുണ്ടെങ്കിൽ മുഖ്യമന്ത്രിക്ക് എത്ര മനോഹരമായ ഭാഷയിൽ ആ വിയോജിപ്പ് പറയാം. ഒന്നുമല്ലൊരു ബിഷപ്പല്ലേ സാർ ആ പക്ഷത്ത് നിൽക്കുന്ന, അദ്ദേഹത്തെ വിവരദോഷി എന്ന് വിളിച്ചിട്ട് അത് തെറ്റിപ്പോയി എന്ന് ആരെങ്കിലും ഒരു വാക്ക് പുറത്തു പറയുന്നുണ്ടോ?
എന്താ കാര്യം? അതിനും ഒരു ബുദ്ധി വേണം, അതിവനില്ല.
പോയ കാലത്താണെങ്കിൽ പറയാൻ ആളുണ്ട് സാർ. ഇനി VS-ന് ആരോഗ്യമുണ്ടായിരുന്നെങ്കിൽ VS പറഞ്ഞേനെ സാർ.
കറക്റ്റാണ്.
അത് പറയരുതായിരുന്നു പറയുന്നേ. ആരെങ്കിലും ഒരാൾ പറ, ഒറ്റ ഒരാളെങ്കിലും എഴുന്നേറ്റെന്ന് പറ, മുഖ്യമന്ത്രി നമ്മുടെ കൂട്ടത്തിലുള്ള ആളാണ്, അയാളെ അങ്ങനെ പറഞ്ഞുകൂടാ എന്ന് ഒരാളെങ്കിലും ഒന്ന് പറ, വാ തുറന്ന്.
മിസ്റ്റർ ദശമൂലം, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്?
അങ്ങേയറ്റം എന്താണ് അടിമ മനോഭാവമുള്ളവരല്ലാതെ ബാക്കി 99.99% ആളുകളും എന്താ വിശ്വസിക്കുന്നു, കരുതുന്നു കൂറിലോസ് പിതാവിനെ വിളിക്കാൻ പാടില്ലാത്ത വാക്കാണ് വിളിച്ചത്. ശ്രീ മുസ്തഫ അങ്ങെങ്കിലും പരോക്ഷമായെങ്കിലും പറയുമോ മുഖ്യമന്ത്രി അത് പറഞ്ഞ് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞാൽ പാർട്ടിക്കാർക്കിടയിൽ അങ്ങയുടെ സ്വീകാര്യത കൂടുകയുള്ളൂ മുസ്തഫ, തർക്കമാക്കാര്യത്തില്ല.
അതെ, വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
എവിടെയാണ്, ആർക്ക് എവിടെ പറയണം, അതിന് കൃത്യമായ സംഘടനാ സംവിധാനം ഞങ്ങൾക്കുണ്ട്. ചാനലിൽ വന്നിരുന്നിട്ടല്ല ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടി നേതാക്കളെ വിമർശിക്കാറുള്ളത്.
ശരിയാണ്, അത് ശരിയാണ്. ശരി.
കഷ്ടം. എന്തോ ഇഷ്ടമായെന്ന്.